കൊടൈക്കനാലിലെ പില്ലർ റോക്സിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇന്ന് നമ്മൾ പോകുന്നത് pillar rocks കാണാനാണ് കേട്ടോ. നമ്മുടെ ഗ്രീൻ വാലി വ്യൂ പോയിന്റ് കണ്ട് നമ്മൾ നേരെ പോകുന്നത് ഈ pillar rocks കാണാനാണ് കേട്ടോ. നമ്മൾ ഈ വഴി കൂടെ പോകുമ്പോൾ രണ്ട് സൈഡിലും കാണുന്ന കാഴ്ചകൾ കിടിലൻ വ്യൂസാണ് കേട്ടോ. അപ്പം നമുക്കിനി പില്ലർ റോക്സിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം. നോർമലി എൻ്റെ യാത്ര ഈ തണുപ്പില്ലാത്ത സമയത്തായ കാരണം വലിയ തണുപ്പൊന്നും ഫീൽ ചെയ്യണില്ല കേട്ടോ. നമുക്ക് കോട്ട്, സ്വെറ്റർ, ഗ്ലൗസ് ഇതിൻ്റെ ഒന്നും ആവശ്യം ഈ ടൈമിലില്ല. ചൂടുണ്ട്, അത്യാവശ്യം നല്ല ചൂടുള്ള ഒരു ക്ലൈമറ്റാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ വണ്ടി അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങകലെ നമുക്കതിൻ്റെ എൻട്രി പോയിൻ്റൊക്കെ കാണാം. ആൾക്കാർ കുറേ വണ്ടികളൊക്കെ പാർക്ക് ചെയ്ത് ഇറങ്ങി അവിടെ നിൽക്കുന്നത് കണ്ടു. അവിടെയാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. അപ്പോൾ kodaikanal ടൗണിൽ നിന്ന് ഏകദേശം ഒരു 7 കിലോമീറ്ററാണ് നമുക്ക് ഈ പില്ലർ റോക്സിലേക്ക് എത്താൻ വേണ്ട ദൂരം. kodaikanal യാത്രയിൽ തീർച്ചയായും നിങ്ങൾ സന്ദർശിക്കേണ്ട ചുരുക്കം ചില വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഈ pillar rocks. നമുക്കിതിനകത്തേക്ക് കടക്കാനായിട്ട് ചെറിയൊരു എൻട്രി ഫീ ഒക്കെ ഉണ്ട്. സ്റ്റിൽ ക്യാമറ ഉണ്ടെങ്കിൽ അതിന് വേറെ പേയ്മെൻറ്റ് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. 3 ഗ്രാനൈറ്റ് പാറകൾ 400 അടി ഉയരത്തിൽ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന രസകരമായ ഒരു പിക്നിക് സ്പോട്ടാണ് ഈ pillar rocks. നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് വരുമ്പോൾ റോഡിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് ഇങ്ങനെ ചെറുകിട കച്ചവടക്കാർ തമ്പടിച്ചിട്ടുണ്ട് വിനോദസഞ്ചാരികളെ ലക്ഷ്യം വെച്ചിട്ട്. ഇനി ഇതിനകത്തേക്ക് കടക്കാനുള്ള എൻട്രി ടൈം എപ്പോഴാച്ചുണ്ടെങ്കിൽ രാവിലെ 9 മണി തൊട്ട് വൈകുന്നേരം 4 മണി വരെയാണ് കേട്ടോ. നമ്മൾ കുട്ടികളൊക്കെ ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ പാറയുടെ അരികുകളിൽ നിന്നൊക്കെ അവരെ നല്ലോണം നീക്കി നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഷൂസും വസ്ത്രങ്ങളൊക്കെ സുഖപ്രദമായ രീതിയിലുള്ളത് നമ്മൾ ധരിക്കുക. പിന്നെ വേറൊരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ആ സ്ഥലത്ത് മദ്യം കഴിക്കുന്നത് നിരോധിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ മുകൾ ഭാഗത്തുള്ള ആ ഒരു എൻട്രി കൂടെ കടന്ന് ഇങ്ങനെ വരുമ്പോൾ ഉള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇവിടെ നല്ല ഭംഗിയിൽ ഇങ്ങനെ I love forest Kodaikanal എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഫുള്ളായിട്ടുള്ള ഒരു വ്യൂ കുറച്ച് അകലെയായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് കുറച്ചും കൂടി അടുത്ത് കാണാനായിട്ടുള്ളൊരു സൗകര്യമുണ്ട്. താഴേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അടുത്തൊക്കെ ഇത് കാണാനായിട്ട് സാധിക്കും. കറക്റ്റായിട്ട് എനിക്കത് പിടിക്കാൻ പറ്റണില്ല കേട്ടോ. കാരണം ഇവിടെ ഫോട്ടോ എടുക്കാനായിട്ട് ആൾക്കാർ മത്സരമാണ്, വാദിച്ചിട്ടാണ് നിൽക്കണത് വൺ ബൈ വൺ ആയിട്ട് ഫോട്ടോഷൂട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അവർ ഫോട്ടോ ഒക്കെ എടുക്കട്ടെ, അവരെ സമാധാനമായിട്ട് എടുക്കട്ടെ, നമ്മൾ ശല്യം ചെയ്യുന്നില്ല. താഴേക്ക് മെല്ലെ ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ഈ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ഊട്ടിയിലൊക്കെ കണ്ടിട്ടുള്ള പൂക്കളില്ലേ, അതുപോലെയുള്ള പലതരത്തിലുള്ള കളർഫുള്ളായിട്ടുള്ള പൂക്കളൊക്കെ ഇങ്ങനെ കുറേ നാളിങ്ങനെ ഇരിക്കുന്ന ടൈപ്പ് ഒക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഇനിയൊരു രസകരമായ കാര്യം ഇതിനെക്കുറിച്ച് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൻ്റെ ചരിത്രം തന്നെ ഒരു വലിയൊരു പ്രണയ കഥേനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. അതായത് ഡേവിഡ് ഗെല്ലിൻ്റെ ഒരു പ്രണയ സ്മാരകമാണ് നമ്മുടെ ഈ pillar rocks. ബ്രിട്ടീഷുകാരനായ അദ്ദേഹം ഇവിടെ വരികയും ഈ സ്ഥലം കണ്ടപ്പോൾ ആൾക്ക് ഇത് വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ഐറൻ കെല്ലിനെയും ഈ സ്ഥലത്തേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. അവർ ഈ പാറയുടെ മുകളിൽ കൂടെ നടക്കണ സമയത്ത് കാല് വഴുതി പാറയുടെ മുകളിൽ നിന്ന് താഴേക്ക് വീഴുകയും അവിടെ വെച്ച് മരണപ്പെടുകയാണ് ചെയ്തത്. പുള്ളിക്കാരിയുടെ സ്മരണാർത്ഥം ആൾ അതിൻ്റെ മുകളിൽ ഒരു മരക്കുരിശ് സ്ഥാപിക്കുകയും പിന്നീട് കുറേ നാളത്തേക്ക് ആളെ കാണാതാവുകയും ചെയ്തു. അദ്ദേഹവും അതിൻ്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തു എന്നാണ് ചരിത്രത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് താഴത്തെ എൻട്രിയിൽ പോയിട്ട് എന്തൊക്കെ കാഴ്ചകളാണ് ഇവിടെ കാണാൻ കഴിയുക എന്നുള്ളതൊന്ന് നോക്കാം. തണുപ്പിനെ പ്രതിരോധിക്കാനാന്ന് തോന്നുന്നുണ്ട് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഈ വുഡനാണ്, വുഡനും ഗ്ലാസും വെച്ചിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ ഈ കടന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ മൂന്ന് ഗജവീരന്മാർ ഇങ്ങനെ ഭംഗിയിലിങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ മൂന്ന് pillar rocks ഉണ്ടല്ലോ, ആ മൂന്ന് റോക്സിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ മൂന്ന് ആനകളെ ഇങ്ങനെ നിർമ്മിച്ചു വച്ചിരിക്കണതെന്നാണ് എനിക്ക് തോന്നണത്. എന്തായാലും കാണാൻ നല്ല രസമുണ്ട്. ഇവിടെ എന്തൊക്കെയോ പുതിയ നിർമ്മിതികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ടൂറിസ്റ്റുകളെ കേന്ദ്രമാക്കിയിട്ടാണ് പലതരത്തിലുള്ള നിർമ്മിതികളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പിടിയാനയും രണ്ട് കൊമ്പനാനയും. ഒരാൾ തുമ്പിക്കൈ ഉയർത്തിയിട്ടുണ്ട്, ഒരാൾ താഴ്ത്തിയിട്ടുണ്ട്. പിന്നെ രണ്ട് കുട്ടികൾ അവരുടെ ഇടയിൽ നിൽക്കുന്നുണ്ട്. ഫാമിലി എന്ന് തോന്നുന്നു കേട്ടോ. നല്ല രീതിയിൽ ഗ്രില്ല് കൊണ്ട് കൈവരികളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ, ആരും അങ്ങോട്ട് വീണ് അപകടത്തിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. ദാ നേരെ കണ്ടല്ലോ അല്ലേ ആ കുരിശ് സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലം, ആ വെള്ള കളറിൽ കണ്ടു, അതാണ് കേട്ടോ. നേരെ കാണുന്ന ആ മലയെ താങ്ങി നിർത്തുന്ന മൂന്ന് തൂണുകൾ പോലെയുള്ള ആ കരിങ്കൽ പാറക്കൂട്ടം, അതിനെയാണ് നമ്മൾ ശരിക്ക് pillar rocks എന്ന് പറയുന്നത് ആ കാണുന്നത്. തണുപ്പ് പൊതുവെ കുറവാണ് കേട്ടോ. എന്നാലും ദൂരേക്ക് നമ്മൾ നോക്കുമ്പോൾ കോടയൊക്കെ ചെറുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഗ്രീൻ വാലി വ്യൂ പോയിൻ്റ് പോലെ തന്നെ അഗാധമായ കൊക്ക തന്നെയാണ് ഇവിടെയും ഉള്ളത്. ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഒരു തരത്തിലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ ഈ pillar rocks. എങ്ങനെയുണ്ട് pillar rocks? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അടിപൊളിയായിട്ടുണ്ടല്ലേ കാഴ്ചകളൊക്കെ?
ഇനി നമുക്ക് ഈ മനോഹരമായ സ്ഥലം കാണാനായിട്ട് എങ്ങനെയാണ് എത്തിച്ചേരാൻ പറ്റുകയെന്ന് നോക്കാം. kodaikanal ബസ് സ്റ്റാൻഡിൽ എത്തുകയാണെന്നുണ്ടെങ്കിൽ 7 കിലോമീറ്ററാണ് ഇതിലേക്കുള്ള ദൂരം വരുന്നത്. മധുര അന്താരാഷ്ട്ര വിമാനത്താവളം 140 കിലോമീറ്റർ അകലെയാണ് വരുന്നത്. പിന്നെ വരുന്നത് പഴനി റെയിൽവേ സ്റ്റേഷനാണ്. അത് 73 കിലോമീറ്റർ അകലെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.